എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ, അച്ഛനും ഉണ്ട് കേട്ടോ. എന്നിട്ട് ചേട്ട പരിപാടി
പെയിന്റ് അടിക്കാനുള്ള തുടക്കം.
ആ, പെയിന്റ് അടിക്കിന്റെ തുടക്കാണ്. കുറച്ച് ദിവസം പിടിക്കൂട്ടാ. അപ്പൊ ഒരു ദിവസത്തെ വീഡിയോ ആയിട്ട് അതിൽ വരിക. ഒന്നോ രണ്ട് ദിവസത്തെ വീഡിയോ കൊണ്ടാണ് ഓരോ സൈഡൊക്കെ നമുക്ക് അടിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിത് ഇവിടെ ആദ്യം തന്നെ വെടുപ്പാക്കണ്ടേ? അപ്പൊ വെടുപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് അച്ഛൻ. ഇങ്ങനെ വെടുപ്പാക്കി ഇനി ഇത് കഴുകണ്ടല്ലോ ചേട്ടാ?
തുടയ്ക്കണം.
തുടയ്ക്കണല്ലേ തുണിയുണ്ട്. അപ്പൊ ആ പൊടിയൊക്കെ ഒന്ന് പോയി കിട്ടൂല.
പൊടി ഒന്ന് പോയി.
കഴുകണേക്കാട്ടിലും എളുപ്പമുണ്ട് ഇത്. കഴുകി ഇങ്ങനെ ആക്കണേക്കാട്ടിലും ഇങ്ങനെ വരണ്ടി വരണ്ടി കളഞ്ഞു കുറേ നേരത്തെ പണിയുണ്ടാവും. പക്ഷെ അടി നമുക്ക് കഴുകേണ്ടി വരൂലേ ചേട്ടാ?
അടി കാണാനില്ലേ കളറ് ചെളി പിടിച്ചിട്ട്.
ഒരു കൊല്ലം കൊണ്ട് ഒരു കൊല്ലെത്തുമ്പോഴേക്കും കഴിഞ്ഞ കൊല്ലം അടിച്ചതാ. ദേ ഇതേപോലെ അടിച്ച് 2 ദിവസത്തേക്ക് ഒരു വെടുപ്പുണ്ടാവൂലേ ചേട്ടാ?
അടിച്ച് 2 ദിവസത്തേക്ക് ഒരു വെളുപ്പുണ്ടാവും.
2 ദിവസമല്ല, രണ്ടാഴ്ച വേണമെങ്കിൽ നിൽക്കും. ഒരു മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോയി. കണ്ട, ഇതാവുമ്പോ ഇങ്ങനെ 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 അടർന്ന് അടർന്ന് പോണ്ട്. കണ്ട, മറ്റേ അടിച്ച് കഴുകണ ഇത് മാളുവിന്റെ അടുത്തുണ്ട് കേട്ടാ. പക്ഷെ നമ്മളത് കൊണ്ടുവരണ്ട. നമുക്ക് ഒന്നാമത്തേൽ വെള്ളത്തിന് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴിയുന്നത് നമ്മൾ ഈ സമയമാകുമ്പോഴേക്കൊക്കെ വെള്ളത്തിന്റെ ഇതിങ്ങനെ ലുബ്ധിച്ച് ലുബ്ധിച്ച് നിൽക്കും. അപ്പോൾ ഇതാവുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നിടത്ത് ഇങ്ങനെ ചെയ്യും. പിന്നെ അവിടെയൊക്കെ അടിക്കണം കണ്ട, ഇതൊക്കെ വൃത്തികേടാ. പിന്നെ ഉള്ളു കുറച്ച് ചെയ്യണം. ഉള്ളിൽ കുറച്ച് പണിയുണ്ട് നമുക്ക്. അത് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് വന്നാലേ ചേട്ടാ കിടക്കേര പണിയൊക്കെ. കഴിഞ്ഞ തവണ തൃശ്ശൂർ അല്ല വരാക്കരപ്പൂരത്തിൽ വന്നപ്പോഴേ എന്റെ 2 മക്കളുണ്ട്, എന്റെ ഭദ്രിയും ശ്രീകുട്ടനും. ഇതുമ്പോ ചാടി കളിച്ചിട്ട് രണ്ടാ 10 വയസ്സായിക്കായവരല്ലേ, ചാടി കളിച്ചിട്ടും അവരുടെ വെയിറ്റും പിന്നെ നമ്മുടെ കട്ടിലിന്റെ അവശതയും കാരണം കട്ടിലങ്ങട് ഒടിഞ്ഞു. അപ്പൊ സൈഡ് അങ്ങോട്ട് കട്ടിലങ്ങട് എടുത്ത് കളഞ്ഞിട്ട് പിന്നെ അതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു തൂണ് ഊൺ ഇതൊക്കെ കൊടുത്തിട്ട് അച്ഛൻ വെച്ച് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കട്ടിലും ഈ കിടക്കയും കുറെ നാളായി ഇതങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പൊ മോളുവിന്റെ അടുത്ത് നിന്ന് നല്ലൊരു കിടക്ക കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഈ കട്ടിലുമിലേക്കോ ഇവിടേക്കോ പാകാവില്ല, അത് അപ്പുറത്തകത്ത് ഇടാനാണ്. അപ്പൊ അപ്പുറത്തകത്ത് ഒരു വേറൊരു കട്ടില് ഉണ്ട്. അതെടുത്ത് ഇങ്ങോട്ട് ഇട്ടിട്ട് ആ കിടക്ക താഴത്തിടാന്ന് വിചാരിച്ചിട്ടാ. കട്ടില് വേണ്ട, കട്ടിലുമ്മ ആരും കെടുക്കണില്ല. വല്ല ആ അകത്ത് കട്ടില് ഈ അകത്ത് കട്ടില്. അപ്പോൾ ഒരു കട്ടിലില്ലെങ്കിലും കുഴപ്പമില്ല, വല്ലപ്പോഴും വരുന്നവരല്ലേ അവർ. ആ നല്ല കിടക്കയാ, വലിയ കിടക്കയ മോള് നന്നായിച്ചിരിക്കുന്നു. അപ്പൊ അത് നമുക്ക് താഴത്തിട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് ഇടാം. അപ്പൊ ആ റൂം സെറ്റ് ചെയ്യലും ഈ കട്ടിൽ മാറ്റലൊക്കെയാണ് ആദ്യത്തെ പണി. അപ്പൊ അതങ്ങനെ കുറേ പണികൾ കഴിയും. പൂരം വരുന്നുണ്ട്. ചിലപ്പോൾ പൂരം വന്ന് കഴിഞ്ഞിട്ടാവും നിങ്ങൾക്ക് ഈ വീഡിയോ വരിക. എന്നാലും ആ പൂരങ്ങളൊക്കെ വരുന്നത് നമ്മുടെ വീടും പരിസരവും കുറേ വൃത്തിയാക്കാനും വേണ്ടിയിട്ടാണെന്നാണ് എന്റെ മനസ്സിലുള്ളത്. എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്? പെരുന്നാളുകളാവുമ്പോഴും ക്രിസ്മസ് ആവുമ്പോഴും വിശേഷങ്ങൾ വരുമ്പോൾ കല്യാണം വരുമ്പോഴും ഒക്കെ കൂടുതൽ വീടുമ്പിലേക്ക് ഇമ്പോർട്ടന്റ് കൊടുക്കണവർ കുറേ ആൾക്കാരുണ്ട്. നല്ലത് എല്ലാവരും ആരപ്പാ തീരെ കല്യാണങ്ങളൊക്കെ വരുമ്പോഴാണ് തീരെ പറ്റാത്തവരായാലും വീടുമ്പിലേക്ക് അങ്ങനെ പറ്റണില്ലല്ലോ എന്നുള്ള അവർക്ക് വിഷമാണത്. അപ്പോൾ നമുക്ക് പറ്റണത്, അതായത് അച്ഛൻ ഞാനും കൂടി പെയിന്റ് അടിക്കും. അപ്പോൾ അതൊക്കെയാണല്ലോ നിങ്ങളെ ഈ കണ്ട കാലം കണ്ടുവരുന്നത്. അത് തന്നെയാണ് ഇക്കൊല്ലം നമ്മൾ തുടർന്ന് പോകുന്നത്. അപ്പോൾ പെയിന്റ് അടിയും വൃത്തി ആക്കലും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കാശ് കൊടുത്ത് നിർത്തിക്കൂടെ, ആൾക്കാരെ നിർത്തി ഇത്ര ബുദ്ധിമുട്ടണ എന്തിനാ, അച്ഛനമ്മ എന്തോരം കഷ്ടപ്പാടാ കഴിക്കണ് ഒക്കെ ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറയുന്നത് അറിയാം. പക്ഷെ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതനുസരിച്ച് കാശില്ലാത്തവരാരെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ, ഏയ് അമ്മ അച്ഛനും ചെയ്തല്ലോ, അപ്പൊ നമുക്ക് എന്താ ചെയ്താ എന്നൊരു ഇത് അവർക്ക് വരണമെങ്കിൽ വന്നോട്ടെ, അത് കുഴപ്പമില്ല, അത് നല്ല കാര്യമല്ലേ. അങ്ങനെയാണല്ലോ ഓരോ കാര്യങ്ങൾ ഉണ്ടാവണത്. അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റണതാണെങ്കിൽ നമുക്കെന്താ ചെയ്താ എന്ന് തോന്നും. അപ്പൊ ഇത്തിരി വൃത്തികേടായി കിടക്കുന്ന സ്ഥലവും അത്ര ഭംഗിയില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്ന് നമ്മുടെ കഴിവനുസരിച്ചൊന്ന് മോടി പിടിപ്പിക്കാൻ നമുക്ക് പറ്റും. പിന്നെ കാശ് കൊടുത്ത് ചെയ്തിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് കാശെന്ന് പറഞ്ഞാൽ അത്ര വലിയ കാശൊന്നും ഇല്ല കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ തന്നെ പണിയെടുത്ത് ഞങ്ങൾ തന്നെ സ്വരുക്കൂട്ടി തിരിച്ച് തിരിച്ചുണ്ടാക്കുന്നതാണ്. നമ്മൾ അങ്ങനെ മറ്റുള്ളവർ ഇപ്പോൾ ആടെ കയ്യിൽ നിന്നും കൈ നീട്ടാനോ ഒന്നിനും നമ്മൾ പോകുന്നില്ല. അപ്പോൾ നമ്മളിലേക്ക് ഒതുങ്ങി ജീവിക്കുന്നവരാണ്. അപ്പൊ അതിൻ്റെതായ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിയുന്നത് നമ്മൾ തന്നെ ചെയ്ത്, നമ്മൾ മറ്റുള്ളവർക്ക് പണിക്ക് പോണ ആൾക്കാരാ, അച്ഛൻ മറ്റുള്ളവർക്ക് പണിക്ക് പോകുന്ന ആൾക്കാരാ, ഞാനായാലും എനിക്ക് പറ്റാവുന്ന ജോലികളൊക്കെ വേറെ ചെയ്യുന്ന ആൾക്കാരാ. അപ്പൊ അതൊക്കെ പറ്റാണ്ടാവുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ ചെയ്യിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് വരെ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം, ഇത്രയും ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്തിടുന്നത്. ഇഷ്ടമുള്ളവർ കാണാം. എത്രയും നാൾ കണ്ടതിന് അമ്മ കമൻറ്റ് ബോക്സിലൊന്നും ചിലപ്പോൾ എനിക്ക് കമൻറ്റിന് മറുപടി തരാൻ ചിലപ്പോൾ ഒന്നും പറ്റാറില്ല. അപ്പോഴൊക്കെ ഭയങ്കര വിഷമങ്ങളുണ്ട്. എനിക്ക് സമയം ഒട്ടും കുറവായത് കൊണ്ടാണ്. പിന്നെ അത് നോക്കിയുള്ള കുത്തിരിപ്പുകളും ഇത്തിരി ബുദ്ധിമുട്ടായി തുടങ്ങി. പിന്നെ പുതിയ ഫോണാണേ, അതുമായിട്ട് കുറേ അങ്ങോട്ട് ടച്ച് ചെയ്ത് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെറിയ ആൾക്കാർക്ക് പറ്റണ പോലെ ഫോണൊക്കെ എത്ര ബുദ്ധിമുട്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ബുദ്ധിമുട്ട് തന്നെയാട്ടോ ഇത്തിരി. ഞാനായം പോലെ പഠിച്ച് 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 പഠിച്ചാണ് എനിക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് പുതിയ ഫോണിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് വാങ്ങിച്ചത്. എനിക്കത് ഷൂട്ടിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നല്ല ക്ലാരിറ്റി കുറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ആ പഴയ തന്നെ ഇട്ട് നമുക്കത് മതി. എനിക്ക് അല്ലെങ്കിൽ യൂട്യൂബും ഇത് ഫേസ്ബുക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധാരണ എൻ്റെ പഴയ ഫോൺ അടിപൊളി ഫോണായിരുന്നു. ഉണ്ണിമോളാണ് ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത്. ആൾക്ക് നല്ല ഇഷ്ടമായി അത് കിട്ടിയപ്പോൾ. അപ്പോൾ അത്രയൊക്കെ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. ഇതൊക്കെ അവിടെ വലിച്ചു മാറ്റി ഒന്ന് കഴുകി നല്ലതിടാം. ഇടയ്ക്ക് അങ്ങനെ കുഴപ്പമൊന്നും പറയാനില്ല, എന്നാലും നമുക്ക് കുറേ കാലമായി ഇതിൽ തന്നെ എടുക്കണം. അപ്പം നമുക്കിത് മാറ്റാം എന്നാണ് ഒരു ഇതുള്ളൂ. എന്നാലും എനിക്ക് മാറ്റാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം അതങ്ങനെ എടുക്കാട്ടോ നമ്മൾ കിടക്കേനെ മടക്കണ്ട, ഇങ്ങനെ അവിടെ കൊണ്ടുവന്ന് വെയിലത്ത് കൊണ്ടുവന്നിടാം.
മറ്റേ കടക്കിൽ നടന്നില്ല.
ആ, ഭയങ്കര വലിയ കിടക്ക് ഇത്ര കരല്ലേ അല്ലേ?
വൃത്തം കിട്ടണില്ല.
എടുത്തിങ്ങനെ പിടിക്ക്. അങ്ങനെ തന്നെ എവിടെ കൊണ്ടിടാൻ? അവിടെ വെയിലത്ത് കൊണ്ടിടാം. നിർത്തിട്ടോ കാരണം അച്ഛൻ കിടക്ക ചതൽ പിടിക്കാണ്ടിരിക്കുക. കണ്ടാ, എന്നിട്ട് ജാല് പിടിച്ചു തുടങ്ങിയത് കണ്ടാ, അവശതയായി കണ്ടാ. അതാണ് ഞാൻ അവശതയായ കട്ടിൽ എന്ന് പറഞ്ഞത്. അപ്പം അതിനെ നമുക്ക് മാറ്റിക്കളയാം. ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ എടുക്കും? അച്ഛൻ പൊന്തിണ്ട്.
കഴിച്ചുണ്ടായാലോ?
അഴിക്കാൻ പറ്റുമോ? അഴിക്കണമെങ്കിൽ സുഖ ചേട്ടാ.
കഴിക്കാൻ പാടില്ല.
അപ്പൊ ഊരി പോന്നിട്ടില്ല. അപ്പൊ അതൊന്നും തട്ടി അഴിക്കുന്ന. ഇപ്പൊ കട്ടിലിന് അച്ഛൻ ഇവിടെ കൊണ്ടത് പാർട്സ് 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 തിരിച്ചു വിട്ടാ ഒക്കെ അവിടെ കൊണ്ടക്കിൻ്റെ ആള്. ഇനി നമുക്ക് അകമൊന്ന് അടിച്ച് വെടുപ്പാക്കാം. ചെതല് പിടിച്ച കാരണേ അടിവശമൊക്കെ ആകെ മോശമായിട്ട് കിടക്കുക. പിന്നെ ഇവിടെ വെച്ചാൽ പൊളിച്ചേ നമ്മള്. തുടക്കണ തുടക്കണ ചേട്ടാ.
തുടക്കണം.
അതിന്റെ ഒരു പട്ടിക അടിയിലത്തെ അടിച്ചു കൊടുത്ത് നോക്കാല്ലേ ചേട്ടാ.
ഇത് പോയിട്ട് അടിച്ചതുകൊണ്ട്.
മരം എത്ര കാലം കഴിഞ്ഞാലും കുറെ നാൾ കഴിയുമ്പോ എത്ര നല്ല മരമായാലും.
ഇത് കയറ് കെട്ടലാണ് കേട്ടാ.
ആ അതെ.
വേണ്ട കയറ് കെട്ടണ.
ആ കയറിന്റെ
പൊഴിയണ്ട.
ആ കണ്ട, നിറയെ നിറയെ ഓട്ടകൾ കണ്ട. അതിൻ്റെ ഉള്ളിൽ കൂടിയല്ല കയറ് വരിഞ്ഞ് വരിഞ്ഞ്.
കയറ് കയറ് വലിച്ച്.
കയറ് കയറ് പണ്ട് കയറ് കട്ടില് കണ്ട, അത് മരം അടിച്ചു നോക്കണതാ. പിന്നെ അതൊക്കെ വലിച്ചു കളഞ്ഞിട്ട് പണ്ട് ഈ കയറ് കട്ടിലായിട്ടേ നിറയെ മൂട്ടയല്ല ചേട്ടാ ഈ ഓട്ടകളിലോ.
ഓട്ടകളൊക്കെ മുടിഞ്ഞു.
അതന്നെ ഭയങ്കര ബുദ്ധിമുട്ടാ. അന്നൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ തിയേറ്ററിൽ പോയിന്ന് ചോദിച്ചാൽ, സിനിമ തിയേറ്ററിലൊക്കെ പോയിന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സും ഉണ്ടാവും. അത് ഇവിടെ കൊണ്ടുവന്ന് ഇടും. പിന്നെ മൂട്ട അങ്ങോട്ട് പെരുകും. അവിടെ നിന്നാണ് അധികം വരിക അല്ലേ ചേട്ടാ സിനിമ തിയേറ്ററുകളിൽ നിന്നൊക്കെ.
പലരും വന്നിരിക്കുന്ന.
ആ, പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ചാ മൂട്ട കടിച്ചിട്ട് ഇരിക്കാൻ പറ്റില്ല. ബെഞ്ചൊ അന്ന് എന്ന് പറയുന്നതേ അധികം തിയേറ്ററുകളിലൊക്കെ ഈ ബെഞ്ച് ഉണ്ടാവും, പിന്നെ മരത്തിന്റെ കസാര ബാക്കിലുണ്ടാവും. അതിൻ്റെ ഉള്ളിലൊക്കെ മൂട്ടയാന്ന്, AC ഒന്നല്ലല്ലോ.
കയറിന്റെ പ്ലാസ്റ്റിക്കിന്റെ.
ആ, പ്ലാസ്റ്റിക് ആണെന്നുണ്ടല്ലേ ചേട്ടാ?
പ്ലാസ്റ്റിക്കിന്റെ.
ആ, പ്ലാസ്റ്റിക്കിന്റെ കയറ്, പ്ലാസ്റ്റിക്കിന്റെ കട്ടില്, ചണം, നമ്മുടെ സാധാ കയറില്ലേ, നമ്മുടെ ചകിരിക്കയറ്, അതിന്റെ കട്ടിലുകള് അന്നൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ ഉണ്ടാവോ എല്ലായിടത്തും. ഇതതിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഈ കട്ടില്. ഇപ്പൊ എത്ര വർഷങ്ങളായിട്ടാവും നിങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടാ. എന്നാലും കുഴപ്പമില്ല ചേട്ടാ, കട്ടില് നല്ല ഉറപ്പുണ്ട്. ഇതങ്ങനെ ഞാൻ കൊണ്ടുപോകാല്ലേ ചേട്ടാ?
അല്ല, വെള്ളമടിക്കുണ്ടാവും.
ആ, പള്ളടിക്കാം. നമുക്ക് അവിടെ ചെന്ന് തുടയ്ക്കാം. തുണിയിട്ടിട്ടേ ഒന്ന് തുടയ്ക്കാം. ഇവിടെ ഇല്ലേ? ഇവിടെ കുഴപ്പമില്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് സാധനങ്ങൾ വെക്കാനൊക്കെ. നല്ല കന അല്ലേ?
കിടക്കണം.
ഇത് പിടിക്കാൻ പിന്നെ ബോളുകളുണ്ട്. പൊന്തില്ല ചേട്ടാ. അതെ, ഭക്ഷണമൊക്കെ ഇത്തിരി ഇതായാലും നമ്മൾ കിടക്കണ കിടക്ക തുടക്കണ കട്ടില് അഴുക്കുണ്ടാ. കിടക്കുന്ന കിടക്കയും പുതപ്പും ബെഡ്ഷീറ്റൊക്കെ നല്ല ഭംഗിയുള്ളത് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
വീട്ടിൽ പോകുമ്പോൾ ബെഡ്റൂമിലേക്കൊക്കെ കയറുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നിട്ടാ കിടക്കൊക്കെ എങ്ങനെയുണ്ട്, അടിപൊളിയാണോ എന്ന് നോക്കും. അപ്പോൾ കിടക്ക നല്ല തലോണൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അതുമ്പോൾ നല്ലൊരു ബെഡ്ഷീറ്റ് അങ്ങോട്ട് വിരിച്ചാ കുട്ടപ്പനെ. ബെഡ്ഷീറ്റ് പഴയതാട്ടാ, ഇതെൻ്റെ മോളുവിൻ്റെ പഴയത്. എന്നാലും കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. കട്ടിലും കിടക്കയും കാണുമ്പോൾ തന്നെ നമുക്ക് ഉറങ്ങാൻ തോന്നാം. കണ്ട, ഇതിങ്ങനെ കിട്ടുന്നു കഴിഞ്ഞ കണ്ട ഒരു സുഖം, അത് വേറൊരു സുഖാട്ടാ. അടുത്തതെന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളാട്ടാ വെടുപ്പാക്കണ്ടേ. പക്ഷെ ഇതിൻ്റെ ഉള്ളാകെ മുഷിഞ്ഞ് കിടക്കുക. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്തിട്ടാന്ന് വിചാരിച്ചാൽ ഒരു പെയിൻറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിലേ നമുക്കിതൊന്ന് ക്ലിയറാക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ട, ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്കൊരു മഞ്ഞടിക്കാം. ബാക്കി മഞ്ഞടിച്ചാലോ ഇതിൻ്റെ ഉള്ളിലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ പെയിൻറ്റ് അടിച്ചാൽ മതി എന്ന് വിചാരിക്കുക. പെയിൻറ്റ് പോലത്തെ അടക്കളയിലടിച്ച പോലത്തെ ഒന്ന് അടിച്ചു നോക്കാം നമുക്ക്. ഇതേ കണ്ട, അണ്ടച്ചിണ്ടകളൊക്കെ എടുത്ത് കളയാം ഞാൻ. കുറേ വേണ്ടതും വേണ്ടാത്തതൊക്കെയാ, വയറുകളും അതൊക്കെ. എങ്ങനെ നമ്മൾ കുറേയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചാലും ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യൂ. വേറൊരു കണ്ണാട അത് ഒക്കെ മാറ്റി ഞാൻ ദേ എൻ്റെ ആൽബാട്ടത് ആൽബൊക്കിൻ്റെ അവിടെ ഞങ്ങളുടെ കല്യാണത്തിന് ഒരു ഫോട്ടോ പോലും നിങ്ങൾക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റില്ല. ഉണ്ടോ? ഒക്കെ ദേ ഇങ്ങനെയാ. ഉണ്ടോ? ഇത് വല്ലതും കാണാൻ പറ്റുമോ? ഇതൊക്കെ ഞാൻ, അച്ഛൻ, പിന്നെ ആരൊക്കെയോ എനിക്ക് തന്നെ ഓർമ്മയില്ല. ഉണ്ടോ? ഒക്കെ നാശമായി പോയി. അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് എൻ്റെ അമ്മേനെയൊക്കെ കാണാറുന്നു. എൻ്റെ കുഞ്ഞേട്ടൻ ചെറുതായി. ഇതൊക്കെ എന്തോ ഉണ്ടായി കുറേ കാലം മുന്നേ എന്നെ നാശമായിട്ടത്. എന്തതേ അച്ഛനതേ കാണുന്നുണ്ട, ഇതാണ് അച്ഛൻ. അതിൻ്റെ ഇപ്പുറത്ത് ഞാൻ നിൽക്കുന്നുണ്ട്, ചെറുതായിട്ട് കാണാം നിങ്ങൾക്ക് കണ്ട. പിന്നെ എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ഇപ്പുറത്ത് നിൽക്കണത്? എൻ്റെ കുഞ്ഞേട്ടനല്ല, അത് ശാന്തിക്കാരനാവും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പോലും കിട്ടണില്ല ഇപ്പം. അത് ഒട്ടി പിടിച്ചോണ്ടിരുന്നിട്ട്. ഇതേ നിൽക്കണതാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മേടെ ഫോട്ടോ കണ്ട, ഇത് കാണുന്നത് കണ്ട, ഇതാണ് അമ്മ, എൻ്റെ പ്രിയപ്പെട്ട അമ്മയത്. നോക്കുക, മോൾക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയ എൻ്റെ ഏട്ടത്. ഫുൾ A+ ഉണ്ടായില്ല, ഇത്തിരി ഡിസ്റ്റിങ്ഷൻ അതിൻ്റെ അത്.
ഉണ്ണിമോൾക്കാണ് ഫുൾ A+. ക്ലീനായി. ഫാൻ തുടക്കട്ടെ അച്ഛൻ. ഒക്കെ ഒന്ന് വെടുപ്പാക്കിയാലേ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം വെടുപ്പാക്കലുള്ളൂ. തുടയ്ക്കാൻ എന്നിട്ടതൊന്ന് പൊടി തട്ടിയിട്ട്. ഇതൊക്കെ ഒരു പ്രാവശ്യം ചെയ്യുന്നത് നല്ലതാ. ഒരു പ്രാവശ്യമല്ല, ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. എന്നാലും ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണ്ടേ. വെളുത്തൂല ചേട്ടാ ഫാനൊന്നും. അവിടെയൊക്കെ ഇങ്ങനെ പൊള്ളച്ചൂല ചേട്ടാ, കുറേ വട്ടങ്ങളായില്ലേ അടിക്കിന്. അപ്പോൾ കട്ടിയായിട്ടാന്നുണ്ടല്ലേ ചേട്ടാ?
കട്ടിയിട്ടുള്ളത്.
അത് നന്നായി കളയി. അല്ലെങ്കിൽ അതേ അപ്പുറത്ത് കണ്ട ഒരു ചെറിയ പോളം കാണുന്നു ഇവിടെ. പൊള്ളച്ചതൊക്കെ അല്ലെങ്കിൽ പോയില്ലെങ്കിലേ നമ്മൾ പെയിന്റ് അടിച്ച് കൈയെടുക്കുമ്പോഴേക്കും പൊളിഞ്ഞാൽ പോരും. അവിടെ ശരിക്കും മറ്റേ സാധനം വെച്ച് തേക്കേണ്ടതല്ലേ ചേട്ടാ? പുട്ടി.
പുട്ടിട്ട് തേക്കണം. മുന്നത് വെള്ളയായിരുന്നു, പിന്നെ മഞ്ഞയായി, പിന്നെ പച്ചയായി.
കുറേ കുറേ കളറുകൾ മാറി മാറി അടിക്കും. ഇനി വീണ്ടും വെള്ളയാക്കാൻ പോവാട്ടാ. പെയിന്റാണ് പെയിന്റ്. ഇതൊക്കെ മാറ്റി നമ്മൾ എമക്ഷൻ എന്നിട്ടാ അതൊക്കെ മാറ്റി നമ്മൾ ഇനാമിൽ പെയിന്റ് അടിക്കാൻ പോണു. വൈറ്റ്. ഈ റൂം വൈറ്റായിട്ട് കാണാം നിങ്ങൾക്ക്. പെയിന്റൊക്കെ അതേ കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. പുതിയ ബ്രഷ് മേടിച്ചൂടെ ചേട്ടാ? എത്ര കാശാ ബ്രഷിന്?
ഇതിന് 50 രൂപ.
50 രൂപ അല്ലേ? ആ പുതിയ ആ.
കൂടുതലുണ്ടാ. നമുക്കിത് മതി.
നമുക്കിത് മതി. ആദ്യം ഇത് ഇവിടെ നിന്ന് അടിക്കി. ആ കറുപ്പ് കാണുന്നിടത്തൊന്ന് അടിക്കുക ആദ്യം. സിജുമോൻ തല ഇങ്ങനെ ചാരി ഇരുന്നിരുന്നിരുന്ന് അവിടെ അങ്ങനെ ആയിട്ടാ കണ്ട. ഇനി വൈറ്റാ കണ്ട. കട്ടി കൂടുതലുണ്ടാ? ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കുറയ്ക്കാം കേട്ടാ.
കട്ടിട്ട് കൂടുതൽ ഞാൻ തോന്നുന്നു.
അതെ. അച്ഛൻ്റെ പെയിൻ്റ് അടി തുടങ്ങി. ഇനി ഞാനൊരു സൈഡിൽ നിന്ന് അടിച്ചു തുടങ്ങട്ടെ, എന്നാലേ കഴിയുള്ളേ.
അങ്ങനെ പച്ച നീല മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു കളറിന് പറയാ ചേട്ടാ, ഇത് കളറ് പച്ച നീല. അപ്പോഴേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരട്ടെ അച്ഛന് കൊടുക്കാൻ. നറുനീണ്ടി സർബത്ത് വേണോ?
എന്തെങ്കിലും വേണം കേട്ടോ.
ചേട്ടാ? എന്നാ നറുനീണ്ടി ചൂടുവെള്ളത്തിൽ കലക്കിയ നറുനീണ്ടി ചേട്ടത്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കലക്കണ കാര്യം മനസ്സിലായില്ലേ? പച്ചവെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം എല്ലാവരും തണുപ്പൊക്കെയാണ്, എല്ലാവരും ചൂട് നറുനീണ്ടിയൊക്കെ കുടിക്കണമെന്ന് തോന്നി കുടിക്കല്ലേ വേണ്ടേ, അല്ലേ ചേട്ടാ? അപ്പോൾ നമുക്ക് ചൂടുള്ളതിൽ ചൂടുണ്ടോ? ഇപ്പം എന്തായി ചേട്ടാ പെയിന്റ് അടി? പച്ച ആകെ വെള്ളയായില്ലേ ചേട്ടാ?
പച്ച വെള്ളയും.
പക്ഷേ പെയിന്റ് ഇപ്പോൾ കഴിഞ്ഞതും തന്നെയല്ല, പെയിന്റ് കഴിഞ്ഞു, അത് വേറെ കാര്യം. വെള്ള ഒരു അര ലിറ്റർ കൂടി മേടിച്ചാൽ തികയും.
ഫുള്ളായിട്ട് കൊണ്ടുകൂടി അടിക്കാനുണ്ടാവും.
ആ, ഒരു കോട്ടും കൂടി അടിച്ചാലാണ് അത് ശരിയാവുള്ളൂ. കണ്ട, ഒരു ഭംഗിയില്ലാണ്ട് കിടക്കണ കണ്ട. നാളെ നമുക്ക് അത് മേടിച്ച് അടിക്കണം. ഇന്ന് മേടിച്ചാലും കാര്യമില്ല, നമുക്കത് ഉണങ്ങണല്ലോ ചേട്ടാ. ഉണങ്ങിയിട്ട് വേണം. അത് പെയിന്റായ കാരണേ നന്നായി ഒന്ന് ഉണങ്ങിയാലാണ് അത് നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ അടിച്ചു കേട്ടാ. കണ്ടാ, ഇനി നാളെ കണ്ട അതൊരു ഭംഗിയില്ലായിക കണ്ട അടുത്തേക്ക് കാണുമ്പോൾ. അപ്പം അത് നാളെ പോയി മേടിച്ച് ക്ലീനാക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ മുറ്റത്ത് കുറച്ച് കാലത്ത് അച്ഛൻ ഉരച്ചോടന്നോടത്ത് കുറച്ച് പണിയുണ്ടല്ലേ ചേട്ടാ, അവിടെ നമുക്കൊന്ന് ചെയ്യാം. അപ്പം അവിടത്തേക്ക് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നൂല്ലേ ചേട്ടാ? അവിടെ ഇനി നാളെ അടിക്കാൻ പറ്റുള്ളൂ അല്ലേ ചേട്ടാ?
നാളെ.
അപ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. നനച്ചിട്ട് ബ്ലീച്ച് ഇടാനല്ലേ ചേട്ടാ?
ഒന്ന് കഴുകിയിട്ട് വെച്ചിട്ടാ പോരെ?
കഴുകിയിട്ടാ?
കഴുകണ്ടൊന്ന് പൊടി.
വെള്ളം നനച്ചിട്ട് ബ്ലീച്ച് ഇടുക, എന്നിട്ട് ആകെ ഇങ്ങനെ ചൂലുകൊണ്ട് അടിക്കുക.
ആ, ഞാൻ മൂന്ന് പ്രാവശ്യം അടിച്ചു കളഞ്ഞിട്ടേ.
ഏയ്, അടിച്ചു കളയണ്ട, എന്തിനാ?
ഈ പൊടി വരണ്ട.
അത് സാരില്ല, അത് നമുക്ക് ആ ബ്ലീച്ചിന്റെ കൂടെ അത് പോകുമ്പോൾ എന്തായാലും രണ്ട് പ്രാവശ്യം അടിച്ച് കഴുകണം. അപ്പോൾ അത് ശരിയാവും. ഒന്ന് കുതിരട്ടെ, ബ്ലീച്ച് കിടന്നിട്ടൊന്ന് കുതിരട്ടെ. ബ്ലീച്ചിങ് പൗഡറാ ഇടാൻ പോണു, അതാ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കുറച്ച്
ബ്ലീച്ചിങ് പൗഡർ
ആ, അത് ചെരുപ്പിട്ടിട്ട് നടന്നാൽ മതി. എനിക്കിഷ്ടമില്ല ബ്ലീച്ചിങ് പൗഡർ ഇടാൻ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബ്ലീച്ചിങ് പൗഡർ തൊട്ട് കഴിഞ്ഞാൽ. അവിടേക്ക് ഇത്തിരി അധികം ഇട്ടോട്ടെ ചേട്ടാ, ഇത്തിരി വെള്ളം കൂടി ഒഴുക്കി. അവിടെ നിന്ന് എടുക്ക് വെള്ളം, ദാ വശത്തുനിന്ന് ഇങ്ങോട്ട് അടിച്ചാക്ക് വെള്ളം അധികം ഉള്ളിടത്തുനിന്ന്. ഞാൻ അവിടെ നിന്ന് പറയുന്നത് എന്താന്നാ, ഞാൻ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല, പിന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും, ഓ അച്ഛനെ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് ചെയ്യിക്കാം അമ്മാന്ന്. പിന്നെ സംഘത്തിന് പോകണ്ട നേരം അതിൻ്റെ, അപ്പം അതിന് പോയി വന്നിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ. അപ്പം ഇതിങ്ങനെ അടിച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നാളെ കാലത്ത് നമുക്ക് പെയിന്റ് അടിക്കാം. ഇതാണ് ഉണങ്ങണം. അടിച്ച് ഇങ്ങോട്ട് കഴുകുമ്പോൾ നിങ്ങൾ കണ്ടോട്ടാ, കണ്ണ് തള്ളും നിങ്ങളുടെ പെയിന്റ് അടിച്ച പോലെയോ. അപ്പഴേ പെയിന്റ് ഇനിയിപ്പോ ഉണങ്ങി വരുമ്പോ നല്ല വൃത്തിയിട്ടാവും ഇവിടെ. പെയിന്റ് അടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല തോന്നുന്നു. പക്ഷെ ഉരച്ച് കഴുകിയിട്ട് പെയിന്റ് അടിക്കാണ്ടിരുന്നാ നമുക്ക് ഭയങ്കര കഷ്ടമാണ്. ആ ഉരച്ച് കഴുകിയിട്ട് എത്ര നേരത്തെ പണിയാ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മഴയത്തൊക്കെ ഉരച്ച് കഴുകാറുണ്ട് കേട്ടാ. മഴ പെയ്യുമ്പോ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോ എല്ലാ വീഡിയോകളും ഞാൻ ഒരുവിധം അതിന്റെ അവസാനം ഒന്നൊരു ലെവലാക്കി നിർത്താറുണ്ട്. ഇതൊന്നും പറ്റിയില്ല. ഇതിനിപ്പോ ആ റൂം നാളെ അടിക്കാൻ പറ്റുള്ളൂ, ഇവിടെയും ഉണങ്ങിയിട്ട് നാളെ അടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇതൊക്കെ മുഴുവനാക്കി സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ട് ഞാൻ വീണ്ടും കാണിക്കുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. ടാറ്റ പറയൂ ചേട്ടാ.
ടാറ്റാ.